നമസ്കാരം. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനായി US president Joe Biden മുന്നോട്ട് വെച്ച പദ്ധതി മെച്ചമല്ലെങ്കിലും അംഗീകരിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് ഒഫിൽ ഫാക്ക് പറഞ്ഞു. ബന്ദികളെ എല്ലാവരെയും മോചിപ്പിക്കണം എന്നതിനാലാണ് പദ്ധതി പരിഗണിക്കുന്നത്. അതേസമയം ഹമാസിനെ ഇല്ലാതാക്കാതെ അന്തിമ വെടിനിർത്തൽ ഉണ്ടാകില്ല എന്ന നിലപാട് ഇസ്രായേൽ ആവർത്തിച്ചു. 6 ആഴ്ചത്തെ വെടിനിർത്തൽ, അത് സ്ഥിരമാക്കി മാറ്റൽ, രാജ്യാന്തര സഹായത്തോടെ ഗാസ പുനർനിർമ്മാണം എന്നിങ്ങനെ 3 ഘട്ടങ്ങളായുള്ള പദ്ധതിയാണ് 31-ന് biden മുന്നോട്ട് വെച്ചത്. അതേസമയം ഇസ്രായേലിൽ നിന്നുള്ള ഒത്തുതീർപ്പ് പദ്ധതി ലഭിച്ചിട്ടില്ലെന്ന് hamas വ്യക്തമാക്കി. മുൻപ് പലവട്ടവും സമാനമായ വെടിനിർത്തൽ പദ്ധതികൾ biden അവതരിപ്പിച്ചെങ്കിലും ഒന്നും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. അതേസമയം US വെടിനിർത്തൽ പദ്ധതിയെപ്പറ്റി UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും Qatar Amir Sheikh Tamim bin Hamad അൽത്താനിയും അബുദാബിയിൽ ചർച്ച നടത്തി. വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് ഇരു നേതാക്കളും വ്യക്തമാക്കി. UN Palestine അഭയാർത്ഥി ഏജൻസിയെ ഭീകര സംഘടനയെന്ന് മുദ്രകുത്തിയ ഇസ്രായേൽ നിലപാടിനെ ഖത്തർ അപലപിച്ചു. അതിനിടെ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് 50 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 16, 17 വയസ്സുകാരായ 2 പലസ്തീൻ ചെറുപ്പക്കാരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ഇതുവരെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 36,439 ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ സ്ഥിരമായ വെടിനിർത്തലില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചിരുന്നു. 3 ആഴ്ചത്തെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് 20 കുട്ടികളുടേതടക്കം 70 മൃതദേഹങ്ങൾ വൈദ്യസഹായ സംഘം കണ്ടെടുത്തതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ പൗരന്മാർക്ക് പ്രവേശനം നിഷേധിച്ച് മാലദ്വീപ്. സുരക്ഷാ സാങ്കേതിക മന്ത്രി അലി ഇഹ്സാനാണ് ഇക്കാര്യം അറിയിച്ചത്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം ഇസ്രായേലി പൗരന്മാർക്ക് പ്രവേശന വിലക്കേർപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പറഞ്ഞു. ഇസ്രായേലി പൗരന്മാർ മാലദ്വീപിൽ പ്രവേശിക്കുന്നത് തടയുന്നതിന് വേണ്ടി നിയമ ഭേദഗതികൾ വരുത്താനും മന്ത്രിസഭ തീരുമാനമെടുത്തു. israel hamas യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. പലസ്തീനു വേണ്ടി ധനസഹായ ക്യാമ്പയിൻ നടത്താനും പ്രസിഡന്റ് മുയിസു തീരുമാനിച്ചിട്ടുണ്ട്. പലസ്തീൻ ആവശ്യമായ സഹായങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി പ്രത്യേക നയതന്ത്ര പ്രതിനിധിയെ നിയമിക്കാനും തീരുമാനിച്ചു. അതേസമയം ഇറാനിൽ 28-ന് നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നിജാദ് രംഗത്ത്. ഉന്നത സമിതിയായ ഗാർഡിയൻ കൗൺസിൽ അംഗീകരിച്ചാൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാകും. 11-ന് ഗാർഡിയൻ കൗൺസിൽ യോഗ്യരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. കടുത്ത യാഥാസ്ഥിതികനായ നിജാദ് 2005 മുതൽ 2013 വരെ ഇറാൻ പ്രസിഡന്റായിരുന്നു. തുടർച്ചയായി 2 വട്ടം പ്രസിഡന്റായിരുന്ന അദ്ദേഹം 2021 മത്സരിക്കാൻ രംഗത്തിറങ്ങിയെങ്കിലും ഗാർഡിയൻ കൗൺസിൽ വിലക്കി. വിട്ടുവീഴ്ചയില്ലാത്ത ആണവ പദ്ധതിയുടെ പേരിൽ ഇറാനും US-ഉം തമ്മിലുള്ള ഭിന്നത രൂക്ഷമായത് നിജാദിന്റെ കാലത്താണ്. 2009 നിജാദ് രണ്ടാം തവണ പ്രസിഡന്റായപ്പോൾ ഗ്രീൻ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ രാജ്യമെങ്ങും നടന്ന പ്രക്ഷോഭം സർക്കാർ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തി. എങ്കിലും ഭരണകാലത്ത് പാവങ്ങൾക്കായി നടപ്പാക്കിയ ഭവന പദ്ധതിയും മറ്റും അദ്ദേഹത്തെ ജനകീയനാക്കി. സ്വന്തം മന്ത്രിസഭയിലെ 2 വൈസ് പ്രസിഡന്റുമാർ ഉൾപ്പെടെ അഴിമതിക്ക് ജയിലിലായെങ്കിലും അഴിമതിക്കെതിരെ നടത്തുന്ന രൂക്ഷ വിമർശനങ്ങളും ജനപ്രിയത കൂട്ടുന്നു.